അറുപത്തിമൂന്നാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഏഹ്, ഉദിനൂരിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത് നാട പ്രശസ്ത നാടക നടൻ
ഉദിനൂർ ബാലഗോപാലൻ സാറാണ്.
ഏഹ്, ഉദിനൂർ ബാലഗോപാലൻ സാറാണ്. അപ്പോൾ സർ, എന്താണ് ഇപ്പോഴത്തെ നാടകത്തിനെ കുറിച്ചും പഴയ നാടകത്തിനെ കുറിച്ചും പറയാനുള്ളത്?
പഴയ നാടകം ഇപ്പോൾ ഞാനൊക്കെ ചെറുപ്രായത്തിൽ കണ്ട നാടകങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമാണ് ഇന്നത്തെ നാടകം. കാരണം ഈ നാടകത്തെക്കുറിച്ച് ഗൗരവമായി പഠിച്ചിട്ടുള്ള ആളുകളാണ് ഇന്ന് നാടക ആ, സംവിധാന രംഗത്തൊക്കെ ഉള്ളത്. പഴയ കാലത്താണെങ്കിൽ ഗ്രാമീണ കലാസമിതികൾ അത് അതിന്റെ സാങ്കേതിക മികവ് നോക്കിയിട്ടല്ല, കൊല്ലം തോറും ഗ്രാമീണ കലാസമിതികൾ വാർഷികം കൊണ്ടാടും, അതിന് നാടകം ഉണ്ടാവും.
വേദി ഏഴിന്റെ മാതൃകയിൽ അടുത്തതായി അരങ്ങേറേണ്ടത് ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നടന മത്സരമാണ്. ഒരു കുട്ടി ഒഴികെ ബാക്കി എല്ലാവരും ദയവായി റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല.
അത് അവർ ആ നാട്ടിലെ കലാകാരന്മാർ അവരുടെ കഴിവനുസരിച്ചുള്ള നാടകങ്ങളാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ ധാരാളം ആളുകൾ നാട്ടുകാർ ആ സമയത്തുണ്ടായിരുന്നു.
ഹയർ സെക്കൻഡറി വിഭാഗം കേരള നടന മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കുമുള്ള ഫസ്റ്റ് കോളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിങ്ങനെ വളർന്ന് വളർന്ന് നാടകത്തിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് പുതിയ ചെറുപ്പക്കാരിപ്പം നല്ല ഗൗരവത്തോടുകൂടി നാടകത്തെ കാണുന്ന ആളുകളാണ്.
എത്രയും പെട്ടെന്ന് വേദി രണ്ട് മാന്തോപ്പിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അത് രചനയിലായാലും സംവിധാനത്തിലായാലും അതിൻ്റെ മറ്റ് രംഗ ആ, ക്രിയകളിലൊക്കെ നല്ല മികവ് പുലർത്തുന്ന ഒരുപാട് ആളുകൾ ഈ രംഗത്തുണ്ട്. അതുപോലെ അഭിനയത്തിലും പഴയ കാലത്തിന് വ്യത്യസ്തമായി ഏഹ്, ശബ്ദ നിയന്ത്രണം, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ചലനങ്ങൾ, ആവശ്യമില്ലാത്ത ചലനങ്ങളല്ല, ന- എങ്ങനെയാണ് സ്റ്റേജിൽ പെരുമാറേണ്ടത് എന്നുള്ളത് ഗൗരവമായി കാണുന്ന ഒരുപാട് ആളുകൾ ഈ രംഗത്ത് ഇന്നുണ്ട്.
ഏത് കാലഘട്ടത്തിലാണ് സാർ ഈ രംഗത്തേക്ക് വരുന്നത്?
ഞാൻ ഒരു പതിനേഴാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് നാടകത്തിൽ വേഷം ചെയ്തത്. അത് ഉദിനൂര് ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അവിടെയുള്ളൊരു കലാസമിതി, അന്നത്തെ ചെറുപ്പക്കാർ അവരെ ചെയ്യുന്നൊരു നാടകത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് ഞാൻ ആ രംഗത്ത് വന്നത്. പിന്നീട് ആ ന- നാട്ടിലെ കലാസമിതികൾ, Udinur A K G Kalavedi, Udinur Jwala theatres, Manisha theatres Thadiyankolu, അതുപോലെ Udinur friends, Udinur central unity ആ, തുടങ്ങിയിട്ടുള്ള സമിതികളിലൊക്കെ ചെയ്തു. അധ്യാപകന അധ്യാപകനായിട്ട് ഉദിനൂർ സെൻട്രൽ യു പി സ്കൂളിൽ ഞാൻ ചേർന്നത് മുതൽ ആ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത തൊള്ളായിരത്തി മുപ്പത്തഞ്ച് സ്ഥാപിച്ചാണ്. ആ സ്കൂളിൽ തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ മായ സ്ത്രീ തുടങ്ങിയ നാടകങ്ങൾ പഴയകാലത്ത് അവതരിപ്പിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതുപോലെ വിദ്വാൻ പി കേളു നായരുടെ പാക്കനാർ ചരിതം, മഹാകവി കുട്ടമത്തിൻ്റെ ബാലഗോപാലൻ, വിദ്യാശംഖധ്വനി, അതൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ബാലഗോപാലൻ നാടകം എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ നേരിട്ട് കണ്ടതാണ്. അതുപോലെ വീരരാഘവൻ നായരുടെ തൂവലും തൂമ്പയും വളരെ നല്ലൊരു നാടകമാണ്. അത് അന്ന് സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അതിൻ്റെ രജത ജൂബിലിക്ക് അവതരിപ്പിച്ചു. ഞാൻ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ് അന്നേരം. അപ്പോൾ അവിടെ എല്ലാ വർഷവും ഇന്നത്തെ പോലെ റിട്ടയർമെൻറ്റിന് വാർഷികമല്ല, എല്ലാ വർഷവും ഏഹ്, കുട്ടികളുടെ പരിപാടി, അധ്യാപകരുടെ നാടകമുണ്ട്. അപ്പോൾ അവിടുത്തെ എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള വി സി നായർ, പള്ളിയത്ത് ബാലകൃഷ്ണൻ നായർ, ഈ നാരായണ നമ്പൂതിരി മാസ്റ്റർ, അവരുടെയൊക്കെ ശിഷ്യനായിരുന്നു ഞാൻ. അവരുടെ കൂടെ സ്കൂൾ വാർഷികത്തിന് നാടകങ്ങളിൽ തുടർച്ചയായി അഭിനയിക്കാൻ കഴിഞ്ഞു.
Item number തൊള്ളായിരത്തി തൊണ്ണൂറ്റി higher secondary general
അത് പിന്നീടൊരു ഒരു ഭ്രമമായി മാറി.
Kerala. Here is the first call.
അങ്ങനെ പുറത്ത് പയ്യന്നൂരിൽ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ടി പി ഭാസ്കര പൊതുവാൾ എൻ്റെ ഗുരുനാഥനാണ് നാടകത്തിൽ. അദ്ദേഹത്തിൻ്റെ മൃത്യുശില എന്ന് പറയുന്ന നാടകം സംസ്ഥാന തലത്തിൽ കെ എൻ കെ സ്മാരക കലാസമിതി തൃക്കരിപ്പൂർ അവതരിപ്പിച്ചു. അതിലൊരു ശില്പിയുടെ റോള് ചെയ്തിട്ട് മികച്ച നടനുള്ള സമ്മാനം ലഭിച്ചു. അത് മുതലാണ് ഞാൻ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത് പുറം ലോകത്ത്. പിന്നീട് പയ്യന്നൂരിൽ തന്നെ പയ്യന്നൂർ സംഘം മാറ്റിവെച്ച തലകൾ എന്ന് പറഞ്ഞിട്ട് തോമസ് മാൻ്റെ നോവലാണ്, അതിനെ നാടകരൂപം നൽകിയത് രാജ്മോഹൻ നീലീശ്വരം, അത് സംവിധാനം ചെയ്ത വി ശശി, പയ്യന്നൂർ സംഘമാണ് അവതരിപ്പിച്ചത്. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലായിടത്തും അവതരിപ്പിച്ചു. കോളേജുകളിൽ, കാരണം കോളേജിൽ ഇത് പാഠ്യവിഷയമാണ്. എം ആർ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന പയ്യന്നൂർ കോളേജിലെ പ്രൊഫസറാണ് ആ നോവൽ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. അതിനെ നാടകരൂപം നൽകിയാണ് രാജമോഹൻ. അപ്പം അത് കേരളത്തിലുടനീളം കളിച്ചു. തിരുവനന്തപുരം വിക്രമ കാർത്തിക തിരുനാൾ തിയേറ്ററിൽ വെച്ചിട്ട് സംസ്ഥാന തലത്തിൽ അത് മികച്ച നാടകമായി, മികച്ച സംവിധായകൻ, മികച്ച നടനുള്ള സമ്മാനം. അതിലെ ശ്രീരാമൻ, രാമനല്ല ശ്രീരാമൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, അത് ഞാനാണ് ചെയ്തത്. നന്ദൻ ആയി ചെയ്ത് അതിൻ്റെ രചയിതാവ് രാജ്മോഹൻ നീലീശ്വരായി. അത് ആലുവ ലളിതകലാലയം, അന്ന് എം കെ കെ നായരാണ് ഇതിൻ്റെ ചെയർമാൻ. ഇപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് സമ്മാനം മേടിക്കുന്ന രംഗം ഓർമ്മയുണ്ട്. അതുപോലെ യുവകലാസാഹിതി തൃപ്പൂണിത്തറത്താണ്. അങ്ങനെ നിരവധി മത്സരങ്ങൾ പങ്കെടുത്ത.
അതെ, ഇപ്പം ഏഹ്, നാടകത്തിന് പേര് കേട്ടൊരു ജില്ല തന്നെയാണ് നമ്മുടെ ജില്ല.
അതെ അതെ
അപ്പം അത്തരത്തിൽ ആ മേഖലയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരിക്കും.
അതെ നാടകത്തിൽ ഏത് തരത്തിലും, അത് അണിയറ പ്രവർത്തകനായാലും ശരി, രംഗത്ത് നിൽക്കലായാലും ശരി, അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. മനസ്സിന് വല്ലാത്തൊരു ആനന്ദമാണ്. ഞാനിപ്പോൾ എനിക്ക് എഴുപത്തിനാല് വയസ്സായി. എവിടെ നാടകം ഉണ്ടെങ്കിലും കളിക്കുന്നില്ലെങ്കിൽ ഞാൻ പോകും.
കാണാനെത്തും.
എന്താ സംഘാടകനായിട്ടോ അല്ലെങ്കിൽ അത് കാണിയായിട്ടോ ഞാനുണ്ട്.
കാണിയെ.
ഞാൻ അവസാനം ചെയ്തത് വെള്ളപ്പൊക്കം കെ ടി മുഹമ്മദിൻ്റെ രണ്ടായിരത്തി പതിനേഴ് ക്നാത്തിൽ സാംസ്കാരിക സമിതി വായനശാല, അതൊരു പുതിയ രീതിയിൽ ചെയ്തു. പിന്നീട് ഒരു ഏകപാത്ര നാടകം ഇ വി ഹരിദാസ്, എൻ്റെ ശിഷ്യൻ തന്നെയാണ്, ഹരിദാസ് രചന നിർവഹിച്ച് സംവിധാനം ചെയ്തിട്ടുള്ള ഒരു ഏകപാത്ര നാടകം ഒരു ഇരുപത്തിനാലോളം സ്റ്റേജുകളിൽ അത് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിലടക്കം.
ഇപ്പൊ മാഷ് പരിശീലകനായിട്ട് പോകുന്നുണ്ടോ നാടക പരിശീലനം?
പരിശ എനിക്ക് ഞാൻ അങ്ങനെ പരിശീല, പക്ഷെ കുട്ടികളുടെയൊക്കെ ക്യാമ്പിലൊക്കെ പോകും.
ഇല്ല.
അങ്ങനെ ഒരു നാടക സംവിധായകനായിട്ട് ഞാനങ്ങനെ, കാരണം അത് കുറച്ച് അധ്വാനമില്ലേ, കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണ്ട, അപ്പൊ ആ രംഗത്തിൽ ഇല്ല.
ഇല്ല.
പക്ഷെ എങ്കിലും എവിടെ നാടകമുണ്ടോ അവിടെ പോകും. നാടക മത്സരങ്ങൾ
ഇപ്പൊ നമുക്ക് കലോത്സവത്തിന് കുട്ടികളുടെ നാടകം കാണാം.
അയ്യോ നല്ല നല്ല കുട്ടികൾ, നല്ല
അവര് പ്രോത്സാഹിപ്പിക്കാം.
കേരള നടനം
മത്സരമാണ്.
അതെ അതെ.
കഴിഞ്ഞ റവന്യൂ ജില്ലാ കലോത്സവത്തിലൊക്കെ നല്ല നാടകങ്ങൾ ഉണ്ടായിരുന്നു.
ഹയർ സെക്കൻഡറി വിഭാഗം
ഇവിടെയും നല്ല നാടകങ്ങൾ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നല്ല സ- നല്ല സന്ദേശങ്ങൾ നൽകുന്ന നാടകങ്ങൾ
നാല് കോഡ് നമ്പർ ഇതുവരെയായി
നാട മിക്കവാറും
വരുമ്പം.
റിപ്പോർട്ട് ചെയ്തതായി
അതെ
ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയുള്ള നാടകങ്ങളുണ്ടായിരുന്നു.
ശ്രദ്ധിക്കുക, നാല് രജിസ്റ്റർ നമ്പറുകൾ ഇതുവരെയായി റിപ്പോർട്ട് ചെയ്തതായി
ഇപ്രാവശ്യം ഇവിടെ യു പിൻ്റെ നാടകം ഇവിടെ യു പി സ്കൂളിലും ഹൈ സ്കൂളും ഹയർ സെക്കൻഡറി ഇവിടെ ഗ്രാത്തിലാണ്. ഗ്രാത്തിൽ എന്ന് പറഞ്ഞാൽ ഉദിനൂർ ജ്വാല തിയേറ്റേഴ്സ്. അവർ സംസ്ഥാനത്ത് ഉടമ്പടിക്കോലം, സ്വപ്നമാർഗം, അങ്ങനെ ഒരു ഒരുപാട് നാടകങ്ങൾ അവതരിപ്പിച്ച് സമ്മാനം നേടിയവരാണ്.
Second code
അപ്പോൾ അവരവിടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. മുപ്പതാം തീയതി അവിടെ ഹൈസ്കൂളിന് ഹയർ സെക്കൻഡറിയും നാടകം കാണുന്ന പ്രേക്ഷകർക്ക് മുഴുവൻ ആ നാട്ടുകാർ ഭക്ഷണം കൊടുക്കുന്നു.
അതെ.
നാട്ടുകാർ
രജിസ്റ്റർ നമ്പറുകൾ ഇരുപത്തിനാല് ഇരുപത്തിനാല്, നാൽപ്പത്തി രണ്ട് ഇരുപത്തിരണ്ട്,
അപ്പൊ നാടക രംഗത്തേക്ക് വരുന്ന കുട്ടികളോട് സാറിന് എന്താണ് പറയാനുള്ളത്, ഒരു മുതിർന്ന നാടകാചാര്യൻ എന്നുള്ള രീതിയിൽ?
നമ്മൾ ഇപ്പൊ കൃഷ്ണമാഷ് പറഞ്ഞു കേട്ടില്ലേ, ഇങ്ങനെ സമ്മാനം നേടുന്നതിന് വേണ്ടി നൃത്തം അഭ്യസിക്കാനല്ല, നമ്മൾ കാണുക, കുറെ കാണുക, അതിനെക്കുറിച്ച് വായിച്ചറിയുക, മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക, എങ്ങനെയാണ് സ്റ്റേജിൽ പെരുമാറേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ശബ്ദത്തെ നിയന്ത്രിക്കേണ്ടത്.
നാൽപ്പത്തിരണ്ട് അറുപത്, അൻപത്തിരണ്ട് മുപ്പത്. ഇത്രയും നമ്പറുകളാണ്, രജിസ്റ്റർ നമ്പറുകളാണ് റിപ്പോർട്ട് ചെയ്തത് ചെയ്യാത്തത്. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. Second call.
പലപ്പോഴും ഉള്ള പ്രശ്നം ശബ്ദം കേൾക്കാത്തൊരു പ്രശ്നം.
അതെ
അപ്പൊ ശബ്ദ നിയന്ത്രണം, സ്റ്റേജിലുള്ള ശരീര അവയവങ്ങളുടെ ചലനം, ഇതൊക്കെ. കാരണം ആയിരം ആളുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ശബ്ദത്തിലൂടെ മാത്രമേ കേൾപ്പിക്കാനാവൂ, നമ്മളെ ഭാവാരും കാണുന്നില്ല.
അതെ അതെ.
അപ്പൊ ശബ്ദം പ്രധാനമാണ്. അതുപോലെ ചെയ്യുന്നത് എന്താണ് എന്ന് കുട്ടി മനസ്സിലാക്കണം.
കുട്ടി മനസ്സിലാക്കും.
എന്തിനാണ് ഞാൻ സ്റ്റേജിൽ ഇങ്ങനെയുള്ള ക്രിയ ചെയ്യുന്നത്, എന്നാൽ മാത്രമേ അത് മികച്ച നാടകമാവൂ.
അതെ. നമുക്കൊരു ബോധ്യമുണ്ടെങ്കിൽ കാണികൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ.
ബോധ്യമുണ്ടെങ്കിലേ കാണികൾക്ക് ബോധ്യം. ആ അപ്പൊ എൻ്റെ എനിക്ക് എൻ്റെ മകള് നൃത്തം പഠിച്ച കുട്ടിയാണ്.
ഒരുപാട്
പക്ഷെ മത്സരത്തിന് ഒരിക്കലും ഉണ്ടായില്ല.
അതെ.
ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ തന്നെയാണ് പഠിച്ചത്. നമിത എന്നാണ് പേര്. അവൾ നൃത്തത്തിൽ തന്നെ പോയി, റവന്യൂ ജില്ല വരെ പോയിട്ടുണ്ട്. അവൾ നൃത്തത്തിൽ M A M Phil Bangalore യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെയ്തു. ഇപ്പോൾ അതിൻ്റെ ഒരു പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരിലാണ് സ്ഥിരമായിട്ട് കലാഞ്ജലി എന്ന് പറയുന്ന ഒരു നൃത്ത വിദ്യാലയം നടത്തിയിട്ട് അവിടെ അതന്നെ ഒരു ഇതായിട്ട് കൊണ്ടുപോകും.
ഏഹ് എത്രത്തോളം നാടകത്തിൽ നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്?
എണ്ണം ഒരുപാടുണ്ട് മോളെ, ഒരുപാട് നാടകമുണ്ട്. അതായത് ഈ അടുത്ത് വരെ രണ്ടായിരത്തി പതിനേഴ് വരെയും അഭിനയിച്ചു. ഏകദേശം എനിക്ക് തോന്നുന്നത് നമ്മുടെ കലാസമിതികളിൽ തന്നെ ഒരു പത്തമ്പതോളം നാടകങ്ങൾ, പിന്നെ ഈ മാറ്റിവെച്ച തലകൾ, രാഗം ശുഭബന്ധുവരാളി തുടങ്ങിയ നാടകങ്ങൾ പത്ത് മുന്നൂറ് വേദികളിൽ കളിച്ചു.
ശ്രദ്ധിക്കുക. ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നാടക മത്സരം ആരംഭിക്കുന്നു.
പിന്നെ കെ പി എസ് സിയിൽ പോയിരുന്നു ഞാൻ ഒരു വർഷം. കെ പി എസ് സിയുടെ നീതിപാഠം എന്ന് പറയുന്ന നാടകം ഒരു എഴുപത്തഞ്ചോളം വേദികളിൽ അവതരിപ്പിച്ചു.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നാടക മത്സരം ആരംഭിക്കുന്നു.
പിന്നെ ഭരത് മുരളി ചെയർമാനായപ്പോൾ സംഗീതനാടക അക്കാദമി കൂട്ടുകൃഷി, ആ കൂട്ടുകൃഷി എടശ്ശേരിയുടെ കൂട്ടുകൃഷി നാടകമാക്കി ഇ പി രാജഗോപാലൻ മാഷാണ് നാടകം രൂപമാക്കിയത്.
മത്സരത്തിൽ പങ്കെടുക്കേണ്ട രണ്ട് കുട്ടികൾ ഇതുവരെയായി റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല. മത്സരം ആരംഭിക്കുകയാണ്.
ആ നാടകം സംവിധാനം ചെയ്ത് പ്രമോദ് പയ്യന്നൂർ, ഇപ്പോൾ ഭാരത് ഭവന്റെ സെക്രട്ടറിയാണ്.
കുട്ടികൾക്ക് അവരുടെ അവസരം നഷ്ടപ്പെട്ടാൽ പ്രോഗ്രാം കമ്മിറ്റി ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല.
ആ നാടകം ഒരു നൂറ്റി അമ്പതോളം വേദികളിൽ കളിച്ചിട്ടുണ്ട്.
മത്സരം ആരംഭിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നാടക മത്സരം ആരംഭിക്കുന്നു.
അപ്പോൾ നാടകത്തിൻ്റെ എണ്ണത്തിലല്ല, കളിച്ച വേദികൾ ഒരുപാടാണ്.
വേദികൾ ഒരുപാടുണ്ട്.
അതിലേറ്റവും മാറ്റിവെച്ച തലകൾ, രാഗം ശുഭബന്ധുവരാളി, നീതിപാഠം കെ പി എസ് സിയുടെ കൂട്ടുകൃഷി, സംഗീത നാടക നാടക സംഘം, ഇതൊക്കെ ഇതാണ്. പിന്നെ തനിയെ എന്ന് പറയുന്ന ഞാൻ അമ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഏകപാത്ര നാടകം.
ഏകപാത്ര നാടകം. ഒരുപാട് സന്തോഷം ഈ കലോത്സവം.
അത് എനിക്ക് ഏറ്റവും മനസ്സ് തട്ടിയത്, എൻ്റെ ആഗ്രഹം, എനിക്ക് രൂപത്തിൽ ഞാനതില്ല, ലങ്കാലക്ഷ്മി സി എൻ ശ്രീകണ്ഠൻ നായർ, ആ നാടകത്തിലെ രാവണൻ എന്ന കഥാപാത്രം ചെയ്യണമെന്ന് വളരെ കാലം ആഗ്രഹിച്ചു. ആകാശവാണി ചെയ്തിരുന്നു ശബ്ദത്തിലൂടെ. പക്ഷേ അത് രംഗത്ത് ചെയ്യാൻ വേണ്ടി എൻ്റെ ശിഷ്യൻ E V Haridas A K G കലാവേദിയുടെ വാർഷികത്തിന് ആ നാടകം ചെയ്തു. മനോഹരമായിട്ടാണ് സംവിധാനം ചെയ്തത്. അതിൽ രാവണൻ്റെ വേഷം ചെയ്തപ്പോൾ ഒരു സംതൃപ്തി, കാരണം ആ കഥാപാത്രത്തെ അത്രമാത്രം ലങ്കാലക്ഷ്മിയിലെ രാവണനെ ഞാൻ ഇഷ്ടപ്പെട്ടു. ആകാരം കൊണ്ട് ഞാൻ അതിന് യോഗ്യനല്ല, പക്ഷേ ഹരിദാസ് എന്നെ ഏൽപ്പിച്ചു, എൻ്റെ കഴിയാവുന്ന രീതിയിൽ ഭംഗിയായി ചെയ്തു എന്നുള്ള ഇത്. അതുപോലെ വെള്ളപ്പൊക്ക നാടകത്തിൽ ഒരു പരമേശ്വരൻ നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തു.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നടന മത്സരം ആരംഭിക്കുന്നു.
തനിയെ എന്നുള്ളതിലൊരു വാർദ്ധക്യത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഇന്നത്തെ പുതിയ നവ വൃദ്ധ ജനങ്ങളുടെ ഒരു അവസ്ഥയാണ്.
രണ്ട് കുട്ടികൾ ഇതുവരെയായും റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല. മത്സരം ആരംഭിക്കുന്നു.
അതും നല്ല രീതിയിൽ ഉൾക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നടന മത്സരം ആരംഭിക്കുന്നു.
ഒരുപാട് സന്തോഷം മാഷിന്റെ നാടക അനുഭവങ്ങൾ കേൾക്കാൻ കഴിഞ്ഞതിലും ഒരുപാട്
സന്തോഷം.
പങ്കുവച്ചതിലും.
സന്തോഷമുണ്ട്.
ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി നിങ്ങളോടും നന്ദി പറയുന്നു. സന്തോഷം.
സന്തോഷം.